പൊന്നൂക്കര മൈമ്പിള്ളി മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം വ്യാഴാഴ്ച ആഘോഷിക്കും. അഷ്ടമംഗല്യ ദേവപ്രശ്ന പരിഹാര ക്രിയകൾ രാവിലെ മുതൽ ആരംഭിക്കും. തന്ത്രി കൈമുക്ക് വൈദികൻ ശ്രീധരൻ നമ്പൂതിരി, മേൽശാന്തി ആലക്കാട്ടുമന ജയേഷ് നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പതിനൊന്ന് മുതൽ അന്നദാനവും വൈകിട്ട് ആറിന് ഏഴ് സമാജങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി എട്ട് മുതൽ പത്ത് മുപ്പത് വരെ ഏഴ് ആനകൾ പങ്കെടുക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിന് ഗജരാജൻ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ദേവന്റെ തിടമ്പേറ്റും.
തലയിഴച്ചൂട്ട്, പിടിച്ചുവലി പ്രായശ്ചിത്തം എന്നീ ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി കൈമുക്ക് വൈദികൻ ശ്രീധരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിനുശേഷം ഒരു പതിനൊന്ന് മണി മുതൽ വിശേഷാൽ പിറന്നാൾ സദ്യ ഭഗവാന്റെ ഉണ്ടായിരിക്കുന്നതാണ്, അന്നദാനം ഉണ്ടായിരിക്കും. അന്നദാനത്തിന് ശേഷം വൈകിട്ട് ആറു മണിയോടുകൂടി ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏഴ് സമാജങ്ങളുടെ ആന എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആറു മണിക്ക് മൈമ്പിള്ളി ദേശത്തിന്റെ വക കാളകളി ഉണ്ടായിരിക്കുന്നതാണ്. ശ്രീഭദ്ര കലാസംഘം നെല്ലായി അവതരിപ്പിക്കുന്ന കാളകളി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് മൈമ്പിള്ളി ദേശത്തിന്റെ പൂരവും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്.
കിഴക്കൂട്ട് അനിയന്മാരാർ പഞ്ചാരിമേളത്തിന് നേതൃത്വം നൽകും. ഒല്ലൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സന്ദേശ് കിഴക്കേപ്പുര, സുരേന്ദ്രൻ പാണക്കാട്ടിൽ, സേതുമാധവൻ കുന്നമ്പത്ത് എന്നിവർ അറിയിച്ചു.